ലൈംഗിക അധിക്ഷേപ കേസിൽ ജാമ്യം നിഷേധിച്ചതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കാൻ മാറ്റിയിരിക്കുകയാണ്. ചൊവ്വാഴ്ചത്തേക്കാണ് ജാമ്യാപേക്ഷ പരിഗണിക്കാൻ മാറ്റിയിരിക്കുന്നത്. താങ്കൾക്കായി പ്രത്യേക ഒരു പരിഗണനയും ഇല്ല എന്ന് കോടതി നിരീക്ഷിക്കുന്നു. സാധാരണഗതിയിൽ പ്രോസിക്യൂഷന്റെ മറുപടി തേടും, അതിന് ശേഷമായിരിക്കും ജാമ്യം നൽകേണ്ടതുണ്ടോ വേണ്ടയോ എന്ന തീരുമാനത്തിലേക്ക് കോടതി എത്തുക. അതുപോലെ തന്നെ ഇതിലും ചെയ്യാമെന്നാണ് കോടതി പറയുന്നത്. അതായത് പ്രത്യേക പരിഗണന ഒന്നും തന്നെ ബോബി ചെമ്മണ്ണൂരിന് നൽകുന്നില്ല. സാധാരണഗതിയിൽ പ്രോസിക്യൂഷന്റെയും പോലീസിന്റെയും ഒക്കെ മറുപടി തേടിയ ശേഷം അത്തരത്തിൽ ജാമ്യം നൽകേണ്ടതുണ്ടോ എന്ന തീരുമാനത്തിലേക്ക് എത്തും. ചൊവ്വാഴ്ചത്തേക്ക് പരിഗണിക്കാനാണ് മാറ്റിയിരിക്കുന്നത് നിലവിൽ കോടതി. MK Shukkur കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ടോ? ഷുക്കൂർ, വിശദാംശങ്ങളിലേക്ക് കടക്കാം.
സ്നേഹ, ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണനാണ് ഈ കേസ് പരിഗണിച്ചത്. താങ്കൾക്കായി പ്രത്യേകമായി ഒരു പരിഗണനയും ഇല്ല എന്ന് ജസ്റ്റിസ് PV Kunhikrishnan ഈ കേസിന്റെ വാദത്തിനിടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു. സാധാരണഗതിയിൽ പ്രോസിക്യൂഷന്റെ മറുപടി തേടുന്നതാണ് ഒരു രീതി, അതുപോലെ ഈ കേസിലും ചെയ്യാമെന്ന് കോടതി വ്യക്തമാക്കി. തുടർന്ന് കേസ് ഈ ചൊവ്വാഴ്ചത്തേക്ക് പരിഗണിക്കാനായി കോടതി മാറ്റിവെക്കുകയാണ് ചെയ്തത്. ഒപ്പം തന്നെ എന്താണ് അടിയന്തരമായി ഹർജി പരിഗണിക്കാൻ ഉള്ള കാരണമെന്ന് കോടതി ചോദിച്ചു. എന്നാൽ അതിനൊന്നും വ്യക്തമായ മറുപടി ഒരുപക്ഷെ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകന് നൽകാൻ കഴിഞ്ഞില്ല. തിങ്കളാഴ്ച പരിഗണിക്കാമോ എന്ന് പ്രതിഭാഗം അഭ്യർത്ഥിച്ചു. എന്നാൽ ചൊവ്വാഴ്ച തന്നെ കേൾക്കാമെന്ന ഒരു നിലപാടിലാണ് കോടതി ഉറച്ചു നിന്നത്. കുറ്റകൃത്യം നിലനിൽക്കില്ലെന്ന് പ്രതിഭാഗം വാദിച്ചു. എന്നാൽ അതൊന്നും കോടതി തൽക്കാലം മുഖവിലക്കെടുക്കാൻ തയ്യാറായില്ല. നേരത്തെ ഈ ജാമ്യ ഹർജി സമർപ്പിച്ചപ്പോൾ അതിനകത്ത് പ്രധാനമായി ബോബി ചെമ്മണ്ണൂർ വാദിച്ചത് ഇപ്രകാരമെല്ലാമാണ്. അതായത് ജാമ്യം കെട്ടിച്ചമച്ച honey rose കെട്ടിച്ചമച്ച കഥയനുസരിച്ച് തയ്യാറാക്കിയ ഒരു കേസാണിത്. പരാതിക്കാധാരമായ സംഭവത്തിൽ ദൃശ്യങ്ങൾ നടി തന്നെ ആധാരമായ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ നടി തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതാണ്. പരിപാടിയിൽ പങ്കെടുത്ത നടി തന്നെ പുകഴ്ത്തിയാണ് സംസാരിച്ചത്. പരാതിയിൽ പറയുന്നതിന് വിപരീതമായാണ് ചടങ്ങിൽ കാര്യങ്ങൾ നടന്നത് തുടങ്ങി 24 മണിക്കൂറിലധികം തന്നെ കസ്റ്റഡിയിൽ വെച്ചു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞാണ് ഈ ഹർജി ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. എന്നാൽ അക്കാര്യത്തിൽ ബോബിയെ പ്രഥമ ദൃഷ്ട്യാ വിശ്വാസത്തിലെടുക്കുന്നില്ല എന്ന ഒരു സമീപനം തന്നെയാണ് ജസ്റ്റിസ് PV Kunhikrishnan ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. കേസ് അതുകൊണ്ട് തന്നെയാണ് ചൊവ്വാഴ്ച കേൾക്കാമെന്ന ഒരു നിലപാട് ഇപ്പോൾ കോടതി അറിയിച്ചത്.
ഷുക്കൂർ, അതായത് തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് തുടങ്ങിയ വാദങ്ങളൊക്കെ തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരുന്നല്ലോ. അതൊന്നും തന്നെ കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ച് പരിഗണിച്ചില്ല എന്ന് വേണം കരുതാനല്ലേ? കാരണം അതോടൊപ്പം തന്നെ ദ്രുതഗതിയിൽ ഇന്ന് തന്നെ ജാമ്യാപേക്ഷ നൽകി എത്രയും പെട്ടെന്ന് ജാമ്യം ലഭിക്കുക എന്നൊരു രീതിയിലേക്കായിരുന്നു കാര്യങ്ങൾ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതും ഇപ്പോൾ നടക്കില്ല, ചൊവ്വാഴ്ച തന്നെ കേൾക്കാമെന്ന് കോടതി പറയുന്നു. അത്തരത്തിൽ നീണ്ടുപോകുന്നു കാര്യങ്ങളല്ലേ?
തീർച്ചയായും രാമൻപിള്ളയാണ് ബോബി ചെമ്മണ്ണൂരിനായി ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചിൽ ഹാജരായത്. അദ്ദേഹം പ്രധാനമായി ഉന്നയിച്ച കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അതായത് ഈ ഹണി റോസ് തന്നെ വേട്ടയാടുകയാണ്. പതിറ്റാണ്ടുകളായുള്ള ബന്ധം ഹണി റോസുമായി തനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു പരാതിക്ക് ഒരു അടിസ്ഥാനവുമില്ല. പരാതിയുടെ വിശദാംശങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവച്ച പോലീസിന്റെ നടപടി തന്നെ വേട്ടയാടുന്നതിന് തുല്യമാണ്. ഒപ്പം തന്നെ തൻ്റെതായ ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ കാണണമെന്ന ഒരു ആവശ്യം മജിസ്ട്രേറ്റ് കോടതി പരിഗണിച്ചില്ല. ഈ ദൃശ്യങ്ങൾ കണ്ടിരുന്നുവെങ്കിൽ തീർച്ചയായും തനിക്ക് ജാമ്യം ലഭിക്കുമായിരുന്നു തുടങ്ങിയ വാദങ്ങളൊക്കെ തന്നെയാണ് ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചിന് മുന്നിൽ രാമൻപിള്ള ഉന്നയിച്ചത്. എന്നാൽ അതൊന്നും മുഖവിലക്കെടുക്കാൻ കോടതി തയ്യാറായില്ല. ചൊവ്വാഴ്ച കേസ് കേൾക്കാം എന്ന ഒരു നിലപാടിൽ കോടതി ഉറച്ചു നിന്നു. എങ്കിൽ തിങ്കളാഴ്ചയെങ്കിലും കേൾക്കാമോ എന്നൊരു അഭ്യർത്ഥന രാമൻപിള്ള നടത്തി. എന്നാൽ അതിനും അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞത് ചൊവ്വാഴ്ച സാധാരണത്തേതുപോലെ ഈ കേസ് പരിഗണിക്കാം, സാധാരണ സർക്കാരിന്റെ നിലപാട് തേടുകയാണ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഈ കേസിലും ചെയ്യാം, പ്രത്യേകമായ ഒരു പരിഗണനയ്ക്കും ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ അർഹിക്കുന്നില്ല എന്നൊരു നിലപാട് തന്നെയാണ് ജസ്റ്റിസ് PV Kunhikrishnan വ്യക്തമായി പറഞ്ഞത്.